മഹാദേവ് ആപ്പ് ശൃംഖലയുടെ ഭാഗമായ the lion book എന്ന വാതുവെപ്പ് ആപ്പുമായി സാഹിൽ ഖാന് ബന്ധമുണ്ട് എന്നാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. സാഹിൽ ഇത് നിഷേധിക്കുന്നുണ്ട്. എന്നാൽ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതിന് പിന്നാലെ സാഹിൽ മുംബൈ വിട്ടു. ശേഷം മുംബൈ പോലീസ് സംഘം ഛത്തീസ്ഗഡ് പോലീസിന്റെ സഹായത്തോടെ സാഹിലിനെ പിടികൂടുകയായിരുന്നു. മുംബൈയിലെത്തിക്കുന്ന നടനെ കോടതിയിൽ ഹാജരാക്കും. സ്റ്റൈൽ, എക്സ്ക്യൂസ് മീ തുടങ്ങിയ ചിത്രങ്ങളിലൂടെ ശ്രദ്ധേയനായ സാഹിൽ ഖാൻ അറിയപ്പെടുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ കൂടിയാണ്. ഛത്തീസ്ഗഡിലെ ചില റിയൽ എസ്റ്റേറ്റ് സ്ഥാപനങ്ങളും മഹാദേവ് വാതുവെപ്പ് ആപ്പിന്റെ പ്രൊമോട്ടർമാരും തമ്മിലുള്ള അനധികൃത ഇടപാടുകൾ സംബന്ധിച്ച് SIT അന്വേഷണം നടത്തിവരികയാണ്. 15,000 കോടി രൂപയുടെ തട്ടിപ്പ് ഈ ആപ്പ് വഴി നടന്നതായാണ് വിലയിരുത്തൽ. മഹാദേവ് ആപ്പിന്റെ ഉപ ആപ്പ് പ്രചാരണത്തിൽ പങ്കെടുത്തു എന്ന കാരണത്താൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാവാൻ നടി തമന്നയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഛത്തീസ്ഗഡ് ഭിലായ് സ്വദേശികളായ സൗരഭ് ചക്രകർ, രവി ഉപ്പൽ എന്നിവർ ചേർന്ന് ദുബായിൽ നിന്ന് പ്രവർത്തിപ്പിക്കുന്ന ആപ്പാണ് മഹാദേവ്. മുൻ ഛത്തീസ്ഗഡ് മുഖ്യമന്ത്രി ഭൂപേഷ് ബാഗേലിനെയും കേസിൽ ED പ്രതി ചേർത്തിട്ടുണ്ട്. Mathrubhumi News, Delhi.